പച്ച വെളിച്ചങ്ങൾക്കിന്നും വെളിച്ചമുള്ള ഇടമാണ് കേരള പോലീസ് എന്ന് ഇത്തരം സംഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ചില ആളുകൾക്ക് പിടിച്ചില്ല. ശാസ്താംകോട്ടയിലെയും സിനിമാ പറമ്പിലെയും ചില ഭീകരവാദികൾ വന്ന് ഇതങ്ങ് മായ്ക്കണമെന്ന് പറയുമ്പോൾ പോലീസ് ഏമാന്മാർ അങ്ങ് ഇറങ്ങി വരികയാണ്. ഇതങ്ങ് മായ്ച്ചിട്ടേ ഞങ്ങൾ പോകുമെന്ന് തീരുമാനിക്കുകയാണ്. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ എന്തിനാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ പൂക്കളം ഇവിടെ ഇട്ടത് എന്ന് നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് കേവലമൊരു പേര് മാത്രമല്ല. അതിന് ഈ നാട് നൽകിയ, പാകിസ്ഥാന് നൽകിയ, ഭീകരവാദികൾക്ക് നൽകിയ ശക്തമായ പ്രതിഷേധത്തിൻ്റെയും തിരിച്ചടിയുടെയും ഒരു രൂപം കൂടിയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക്, യുവാക്കൾക്ക്, ഈ നാട്ടിലെ ജാതി മത ഭേദമന്യേ, ഭാഷവർഗ വ്യത്യാസമന്യേ ഏതൊരാളുടെയും ഹൃദയങ്ങളിലേക്ക് അലിഞ്ഞു ചേർന്ന പതിഞ്ഞ ഒരു പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നത്. എന്നാൽ അത് കേരളത്തിൻ്റെ മണ്ണിൽ ഒന്ന് എഴുതി വെക്കാൻ സാധിക്കില്ല എന്ന തിട്ടൂരം ചില ആളുകൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അവരുടെ മുന്നിൽ മുട്ടുമടക്കി കൊടുക്കാൻ സാധ്യമല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഭാരതീയ ജനതാ യുവമോർച്ച ഇന്ന് ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന അത്തപ്പൂക്കളം ഒരുക്കിയത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ നാട് കടന്നു വന്ന് നമ്മുടെ അമ്മമാരെയും സഹോദരിമാരെയും അവരുടെ സിന്ദൂരം മായ്ക്കണമെന്ന ബോധപൂർവമായ തീരുമാനമെടുത്ത് ഒരു കൂട്ടം മുസ്ലിം ഭീകരവാദികൾ അഴിഞ്ഞാടിയപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കണമെന്ന് ഈ നാട്ടിലെ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒരു മതവ്യത്യാസവുമില്ലാതെ മുഴുവൻ ഭാരതീയന്റെയും വികാരമായിരുന്നു. നമ്മുടെ നാട് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ അഭിമാനകരമായി ഈ നാടിന് കാവൽ നിൽക്കുന്ന സൈനികർ ആ രാജ്യത്തേക്ക് കടന്നുപോയി, പാകിസ്ഥാനിലുള്ളിൽ പോയി നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന് നമ്മുടെ സഹോദരിമാരെ, അമ്മമാരെ സിന്ദൂരം മായ്ക്കാൻ തയ്യാറായവരെ കൊന്നു തള്ളി തിരിച്ചടി നൽകിയത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടേതായ തീരുമാനമായിരുന്നില്ല. ഈ നാട് മുഴുവൻ ഒന്നടങ്കമെടുത്ത തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നും അവസാനിക്കാതെ തുടരുന്ന ആത്മാഭിമാനത്തിൻ്റെ തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന യുവാക്കൾ ഇന്നും ഈ നാട്ടിൽ ധാരാളമുണ്ട്. അവർ ഓരോ ആഘോഷങ്ങളിലും ഓരോ വിശേഷ ദിവസങ്ങളിലും അവർക്ക് ഇഷ്ടമുള്ള ഇടങ്ങളിലെല്ലാം അവർ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി വെക്കും. അത് അത്തപ്പൂക്കളങ്ങളിലിടും, ഫ്ലെക്സുകളിൽ വെക്കും, സോഷ്യൽ മീഡിയകളിൽ വെക്കും, വീടിനുള്ളിൽ വെക്കും, ഫോട്ടോകളായി വെക്കും. എന്തും ഈ നാട്ടിലെ യുവാക്കളും ജനങ്ങളും ചെയ്യും. എന്നാൽ അതിനെ തടഞ്ഞു നിർത്തി ഉയർന്നു വരുന്ന ആ രാജ്യസ്നേഹത്തിൻ്റെ വികാരത്തെയെല്ലാം കേസെടുത്തങ്ങ് ഇല്ലാതാക്കി കളയാമെന്നാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് തീരുമാനിക്കുന്നത്.
ശാസ്താംകോട്ടയിലെ ഒരു ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് അവിടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് സൈനികൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരുമിച്ചിരുന്ന് തീരുമാനിച്ച് അവർ അതിട്ടു. അവരുടെ ദേശസ്നേഹത്തിന്റെ പ്രകടീകരണം പ്രകടമാക്കാൻ അവർ ഓണാഘോഷത്തെ ഉപയോഗിച്ചു. അത് സത്യമാണ്. ആ ഓണാഘോഷത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നിട്ടപ്പോൾ ശാസ്താംകോട്ടയിലെ സിനിമാ പറമ്പിലെ ചില തീവ്രവാദികൾക്ക് പിടിച്ചില്ല. അവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ഇന്നും നമ്മൾ ഏറെ ചർച്ചയാക്കുന്ന, ഞങ്ങൾ പറയാൻ മടിച്ചു നിൽക്കുന്ന, സമൂഹം മാധ്യമങ്ങൾ പോലും പറയാൻ മടിച്ചു നിൽക്കുന്ന പച്ച വെളിച്ചങ്ങൾക്കിന്നും വെളിച്ചമുള്ള ഇടമാണ് കേരള പോലീസ് എന്ന് ഇത്തരം സംഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ചില ആളുകൾക്ക് പിടിച്ചില്ല. ശാസ്താംകോട്ടയിലെയും സിനിമാ പറമ്പിലെയും ചില ഭീകരവാദികൾ വന്ന് ഇതങ്ങ് മായ്ക്കണമെന്ന് പറയുമ്പോൾ പോലീസ് ഏമാന്മാർ അങ്ങ് ഇറങ്ങി വരികയാണ്. ഇതങ്ങ് മായ്ച്ചിട്ടേ ഞങ്ങൾ പോകുമെന്ന് തീരുമാനിക്കുകയാണ്. അന്തസ്സും ആത്മാഭിമാനവും ഒരാളുടെ മുന്നിലും തല കുനിക്കില്ല എന്ന് അവിടുത്തെ ഒരു കൂട്ടം യുവാക്കൾ തീരുമാനിച്ചപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ മാഞ്ഞില്ല. അതിന്റെ കാരണം എന്തെന്നറിയോ? ഈ നാടിനെതിരെ കടന്നു വന്ന ഭീകരവാദികൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് ഈ നാടും രാജ്യവും തീരുമാനിച്ചപ്പോൾ തകർന്നു പോയതാണ് പാകിസ്ഥാന്റെ ഭീകരവാദികൾ. അതിന്റെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. അത് ഏതെങ്കിലും ഒരു ഏറാമൂലികളുടെ വാക്ക് കേട്ട് ഒരുത്തൻ വന്നങ്ങ് മായ്ക്കാൻ പറഞ്ഞാൽ മായ്ക്കാൻ പറ്റില്ല എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ, എന്നാ നിങ്ങൾ മാച്ചില്ലെങ്കിൽ ഞങ്ങൾ അങ്ങ് കേസെടുത്ത് മൂക്കിക്കേറ്റി കളയുമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അവരോട് ആ യുവമോർച്ചയ്ക്ക് പറയാനുണ്ട്, കേരളത്തിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു യുവാവിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി കൊടുക്കാൻ, എഴുതി വെക്കാൻ, അത്തപ്പൂക്കളം ഇടാൻ സമ്മതിക്കില്ല എന്നും അത് ഇട്ടാൽ കേസെടുത്ത് മൂക്കിക്കേറ്റുമെന്ന് പറഞ്ഞ ഈ ആഭ്യന്തര വകുപ്പിനോട് യുവമോർച്ച പറയുകയാണ്, ഞങ്ങളിതാ നിങ്ങളുടെ മൂക്കിനു താഴെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി ഈ നാട്ടിലെ യുവാക്കളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾക്കങ്ങനെ മൂക്കിക്കയറ്റണമെങ്കിൽ ആദ്യം ഞങ്ങളെ അങ്ങ് മൂക്കിക്കയറ്റിയിട്ട് പാവപ്പെട്ട പ്രവർത്തകരുടെ അടുത്ത് പോയാൽ മതി, യുവാക്കളുടെ അടുത്ത് പോയാൽ മതി എന്ന് യുവമോർച്ച പറയുകയാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇവിടെ അവസാനിക്കാൻ പോകുന്നതല്ല. നിങ്ങൾക്കിത് ഭയപ്പാടുണ്ടാക്കുന്നു. കേവലം ഒന്നോ രണ്ടോ ഭീകരവാദികളുടെ വോട്ടിനു വേണ്ടി ഈ നാടിന്റെ അഭിമാനകരമായ കാര്യങ്ങളെ എന്ത് വിടിപൊടി കൊടുത്തും വിടുപണി ചെയ്തും തകർക്കാമെന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ആഭ്യന്തര വകുപ്പിനോട് ആവശ്യപ്പെടുകയാണ്, അനാവശ്യമായി കേസെടുത്ത് ഈ നാട്ടിലെ യുവാക്കളെ അഴിക്കുള്ളിലാക്കാമെന്നും അത് രാജ്യം അഭിമാനപരമായി കണ്ട ഓപ്പറേഷൻ സിന്ദൂർ മായ്ച്ചു കളയാൻ സമ്മതിക്കാത്തതിന്റെ പേരിലാണെങ്കിൽ ഞങ്ങൾ കേരളത്തിലെ തെരുവോരങ്ങളിൽ മുഴുവൻ നാളെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി വെക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇത് ഇവിടെ മാത്രമല്ല, നിയമസഭയ്ക്കകത്തും സഭ നടക്കുമല്ലോ, ഇത് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് കാണാം. നിയമസഭയ്ക്കുള്ളിലും ഈ പറയുന്ന ക്ലിഫ് ഹൗസിനുള്ളിലുമുള്ള പരിശ്രമങ്ങൾ ഞങ്ങൾ നടത്തും. കാരണം ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടേതല്ല, ഈ നാടിന് അഭിമാനകരമായി കൊണ്ടു നടക്കേണ്ട ഒന്നാണ്. യുവമോർച്ച പ്രഖ്യാപിക്കുന്നു, FIR ഇട്ട പ്രവർത്തകരെ അതിൽ നിന്ന് ഒഴിവാക്കുകയും കേസ് പിൻവലിക്കുകയും അവരെ പൊതുസമക്ഷത്തിൽ ആദരിക്കുകയും അവരോട് ചെയ്ത നീതികേടിന് ഈ ഗവൺമെൻറ് പരസ്യമായി മാപ്പ് പറയുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് ചെയ്യണമെന്ന് യുവമോർച്ച ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് യുവമോർച്ചയുടെ ഈ പ്രതിഷേധ പൂക്കളം ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇത് ഇവിടെ അവസാനിക്കാൻ പോകുന്നതല്ല. നിങ്ങൾക്കങ്ങനെ മൂക്കിക്കയറ്റണമെങ്കിൽ മൂക്കിക്കയറ്റാനും നിങ്ങൾക്കങ്ങനെ കേസെടുക്കണമെങ്കിൽ കേസെടുക്കാനും ആഭ്യന്തര വകുപ്പ് പിണറായി വിജയൻ മുഖ്യമന്ത്രി അങ്ങയോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അങ്ങേക്ക് ഏതെങ്കിലും ഒരു തീവ്രവാദികളുടെ മുന്നിൽ മുട്ടുമടക്കി നിന്നേ പറ്റൂവെങ്കിൽ, ഏതെങ്കിലും ഒരു വോട്ടിന് വേണ്ടി ജമാഅത്ത് ഇസ്ലാമിയുടെയും PDPയുടെയും പിറകെ നടന്നേ പറ്റൂവെങ്കിൽ അങ്ങ് അത് ചെയ്യുന്നതിനോട് ഞങ്ങൾക്കൊരു വിയോജിപ്പുമില്ല. എന്നാൽ അങ്ങ് ചെയ്യുന്നതെല്ലാം ആത്മാഭിമാനമുള്ള ഈ നാട്ടിലെ എല്ലാവരും ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അവരെ അങ്ങ് കേസെടുത്ത് കളയും എന്നാണ് തീരുമാനിക്കുന്നതെങ്കിൽ അങ്ങ് ഇനി അങ്ങ് നേരെ മുന്നോട്ട് പോണ്ട എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.